പീരുമേട് പരുന്തുംപാറ കയ്യേറ്റ വിഷയത്തിൽ പത്ത് സെന്റിൽ താഴെ ഭൂമിയെങ്കിൽ ഒഴിപ്പിക്കൽ ഒഴിവാക്കാൻ സാധ്യത. പത്ത് സെന്റിൽ താഴെ കൈവശം വെച്ചിരിക്കുന്ന പാവപ്പെട്ടവർക്ക് കയ്യിലുള്ള സ്ഥലമോ പകരം ഭൂമിയോ അനുവദിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. രണ്ട് സർവേ നമ്പറുകളിലായി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് എണ്ണം പത്ത് സെന്റിൽ താഴെയുള്ളതാണ്.
പരുന്തുംപാറയിൽ സർക്കാർ ഭൂമിയിൽ കയ്യേറ്റമുണ്ടെന്ന് കണ്ടെത്തിയ മഞ്ചുമല വില്ലേജിലെ നാനൂറ്റി നാൽപ്പത്തിയൊന്ന്, പീരുമേട് വില്ലേജിലെ അഞ്ഞൂറ്റി മുപ്പത്തിനാല് എന്നീ സർവേ നമ്പറുകളുള്ള ഭൂമിയിൽ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ചെണ്ണം പത്ത് സെന്റിൽ താഴെയുള്ളതാണ്. ഇവർക്ക് മറ്റൊരിടത്ത് ഭൂമിയില്ലെങ്കിൽ കൈവശമുള്ളിടത്ത് പട്ടയം അനുവദിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവിടെ തന്നെ സ്ഥലം അനുവദിക്കും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഭൂമി നൽകും. ബാക്കിയുള്ളവരുടെ രേഖകൾ പരിശോധിച്ച ശേഷം കെ എൽ സി ആക്ട് പ്രകാരം നോട്ടീസുകൾ നൽകി ഹിയറിംഗ് നടത്തിയ ശേഷം പട്ടയം റദ്ദാക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ മന്ത്രിയുടെ പിന്തുണ കൂടി ലഭിച്ച സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ജില്ലാ ഭരണകൂടം പരുന്തുംപാറയിൽ പിടിമുറുക്കിയേക്കും. Idukki vision, Kumily.